നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എക്കാലവും പ്രവാസികൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ഗൾഫ് രാഷ്ട്രമാണ് uae. ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും അവരെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് uae ഭരണാധികാരികൾ സ്വീകരിക്കാറുള്ളത്. അതിനാൽ തന്നെ uae ഭരണാധികാരികൾ പ്രവാസികൾക്ക് എന്നും പ്രിയങ്കരരാണ്. ഇപ്പോൾ uaeയിലെ pravasi വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ബലിപെരുന്നാളിൽ ഗോൾഡൻ വിസ സമ്മാനിച്ചിരിക്കുകയാണ് അധികൃതർ. രാജ്യത്തെ പബ്ലിക് സ്കൂളുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന pravasi വിദ്യാർത്ഥികളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമാണ് 10 വർഷത്തെ വിസ അനുവദിച്ചിരിക്കുന്നത്. ഇത് വീണ്ടും 10 വർഷത്തേക്ക് പുതുക്കാനാകും. എന്നാൽ ഗോൾഡൻ വിസ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. uae vice പ്രസിഡന്റും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum public school പരീക്ഷകളിൽ uaeയിലെ ഉന്നത വിജയം നേടിയവരെ ഫോണിൽ വിളിച്ച് നേരിട്ട് അഭിനന്ദിക്കുകയുണ്ടായി. യുവമനസ്സുകളെ രൂപപ്പെടുത്താൻ പ്രയത്നിച്ച സ്കൂൾ നേതാക്കളോടും അധ്യാപകരോടും അദ്ദേഹം നന്ദി അറിയിച്ചു. അതുപോലെ Federal Authority for Identity, Citizenship, Customs and Port Security Director General Major General Suhail Al Khaili ഉന്നത വിജയം നേടിയവരെ അഭിനന്ദിക്കുകയും സമൂഹത്തിന്റെ പുരോഗതിയിൽ നേതൃപരമായ പങ്കുവഹിക്കാൻ വരും തലമുറയോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പരീക്ഷയിൽ 95% അതിലധികമോ മാർക്ക് നേടി വിജയിച്ച ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും സർവകലാശാല വിദ്യാർത്ഥികൾക്കുമാണ് ഈ ആനുകൂല്യം ലഭിക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. കഴിവുള്ളവർക്ക് ആകർഷവും പ്രോത്സാഹജനകവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള uae ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് uae അധികൃതർ വ്യക്തമാക്കി. മികച്ച വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഗോൾഡൻ വിസ നൽകി ആദരിക്കാനുള്ള പദ്ധതി 2021-ലാണ് uaE ആദ്യം പ്രഖ്യാപിച്ചത്. അതേസമയം ബലിപെരുന്നാളിന് മുന്നോടിയായി തന്നെ uaeയിലെ ജയിലുകളിൽ നിന്ന് 988 തടവുകാരെ മോചിപ്പിക്കാൻ പ്രസിഡന്റ് Sheikh Mohammed bin Zayed ഉത്തരവിട്ടിരുന്നു. തെറ്റുതിരുത്തി സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റാനും കുടുംബബന്ധം ദൃഢമാക്കാനും തടവുകാർക്ക് അവസരം നൽകാനാണ് മോചനമെന്ന ഉത്തരവ് ചൂണ്ടിക്കാട്ടി. എല്ലാ സന്തോഷ നിമിഷങ്ങളിലും ഇത്തരത്തിൽ തടവുകാരെ മോചിപ്പിക്കുന്നത് അറബ് രാജ്യങ്ങളുടെ പതിവ് രീതിയാണ്. കഴിഞ്ഞ പെരുന്നാളിനും uaeക്ക് പുറമെ സൗദി അടക്കമുള്ള പ്രമുഖ അറബ് രാജ്യങ്ങളും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത മാതൃക കാണിച്ചിരുന്നു. ഇതിലൂടെ തടവിൽ കഴിഞ്ഞിരുന്ന മലയാളികൾക്കുൾപ്പെടെയാണ് മോചനം ലഭിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.